എല്ലാവർക്കും ഇരിക്കാം. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇന്ന് നമ്മൾ വായിച്ചു കേട്ട വേദഭാഗം റോമാലേഖനത്തിൽ നിന്നാണ്. 2-ാം അധ്യായം 1 മുതൽ വാക്യങ്ങളിൽ നിന്നാണ്. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ഒരു വാക്കിങ്ങനെ പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, പരിശുദ്ധനായ കർത്താവേ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ വചനത്തിൻ്റെ പൊരുൾ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി ഞങ്ങളെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. അവിടുത്തെ ജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. അവിടുത്തെ കരുണയാൽ ഞങ്ങളെ നയിക്കണമേ. അറിവില്ലായ്മയെ പരിഹരിക്കണമേ. ഹൃദയം തുറക്കണമേ കർത്താവേ. അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കേൾക്കുന്ന ഓരോ വാക്കും ജീവിതത്തിൽ പകർത്തി സ്വന്തം ജീവിതത്തിനും മറ്റുള്ളവരുടെ ജീവിതത്തിനും അനുകൂലപ്പെടുവാൻ വേണ്ടി, ആത്മാക്കളെ നേടുന്നതിന് വേണ്ടി, സ്വർഗരാജ്യത്തിലേക്ക് ആദായമുണ്ടാക്കുന്നതിന് വേണ്ടി ഞങ്ങളെ വിശുദ്ധീകരിക്കുന്ന വചനങ്ങളാക്കി തീർക്കണമേ. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. Hallelujah, hallelujah, hallelujah. പ്രിയമുള്ളവരെ, പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, അല്ലയോ മനുഷ്യ, നീ ആര് തന്നെ ആയാലും മറ്റൊരുവനെ വിധിക്കുമ്പോൾ നിനക്ക് ന്യായീകരണമില്ല എന്ന്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ സർവ്വസാധാരണമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ് മറ്റുള്ളവരെ വിധിക്കുക. തെറ്റ് ശരി നമ്മൾ കണക്കാക്കുന്നില്ല. നമ്മളുടെ ശരിയിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ കേൾക്കുന്ന മാത്രയിൽ തന്നെ വിധിക്കുകയാണ്. ചില ആളുകളുടെ ഒരു സ്വഭാവമാണ്, നമ്മളോട് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ മറ്റൊരാളെക്കുറിച്ച് പറയുന്ന കാര്യം ആരെക്കുറിച്ചാണോ പറയുന്നത് ആ ആളെ നമുക്ക് യാതൊരു പരിചയമില്ലെങ്കിലും നമ്മളോട് പറയുന്നവൻ സമർത്ഥിപ്പിക്കുകയാണ്, നമ്മളെക്കൊണ്ട് സമ്മതിപ്പിക്കുകയാണ് ആ ചെയ്തത് തെറ്റല്ലേ എന്ന്.
അയാളുമായി ബന്ധപ്പെട്ട വ്യക്തി തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷേ നമ്മളോട് പറയുന്ന വ്യക്തിയുടെ ശബ്ദത്തിൻ്റെയും അല്ലെങ്കിൽ അയാളുടെ പാപത്തിൻ്റെയൊക്കെ മുന്നിൽ നമ്മൾ പറയുകയാണ് അത് ശരിയല്ല, അല്ലെങ്കിൽ ശരിയാണ്. നമ്മളങ്ങ് വിധിക്കുകയാണ്. പലപ്പോഴും നമ്മുടെ വിധി ന്യായീകരണമില്ലാത്ത വിധിയാണെന്ന് വേദപുസ്തകം പറയുകയാണ്. നീ മറ്റൊരുവനെ വിധിക്കുമ്പോൾ നിനക്ക് ന്യായീകരണമില്ല. കാരണം യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം, ലൂക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം, ഈ അധ്യായങ്ങളിലെ തിരുവചനങ്ങളിലൊക്കെ നമ്മൾ പറയുന്നത് വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത് എന്നാണ്. നമ്മളെയും വിധിക്കുമെന്നുള്ളതിൻ്റെ ഓർമ്മ നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടായിരിക്കണം. നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ തന്നെ നിങ്ങളും വിധിക്കപ്പെടും. കർത്താവ് പറഞ്ഞ വചനമാണ് മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 1 മുതൽ വാക്യങ്ങളിൽ. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും. നീ സഹോദരൻ്റെ കണ്ണിലെ കരട് കാണുകയും നിൻ്റെ കണ്ണിലെ തടിക്കഷ്ണം ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? അഥവാ നിൻ്റെ കണ്ണിൽ തടിക്കഷ്ണമിരിക്കെ സഹോദരനോട് ഞാൻ നിൻ്റെ കണ്ണിൽ നിന്ന് കരടെടുത്ത് കളയട്ടെ എന്ന് എങ്ങനെ പറയും? കപടനാട്യക്കാരാ, ആദ്യം സ്വന്തം കണ്ണിൽ നിന്ന് തടിക്കഷണം എടുത്തു മാറ്റുക, അപ്പോൾ സഹോദരൻ്റെ കണ്ണിലെ കരടെടുത്ത് കളയുവാൻ നിനക്ക് കാഴ്ച തെളിയും. പ്രിയമുള്ളവരെ, നമ്മളുടെ എല്ലാം ജീവിതത്തിൽ കർത്താവായ യേശുക്രിസ്തു പറഞ്ഞതുപോലെ തന്നെയാണ്. നമ്മളൊരാളുടെ നേരെ വിരൽ ചൂണ്ടുമ്പോൾ, ഒരു വിരൽ ഇങ്ങനെ ചൂണ്ടുമ്പോൾ 3 വിരൽ നമ്മുടെ നേരെ നിൽക്കുന്നു എന്നാണ്. നീ ഒരു തെറ്റിനെ ഒരാളെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതേപോലെയുള്ള 3 തെറ്റ് നീ ചെയ്യുന്നു എന്നുള്ളതാണ്. എപ്പോഴും മറ്റുള്ളവരുടെ തെറ്റിനെക്കുറിച്ച് അല്ല ചിന്തിക്കേണ്ടത്, സ്വയം തെറ്റിനെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. നാം ആരാണെന്ന് സ്വയമാണ് വിധിക്കേണ്ടത്. അങ്ങനെ വിധിക്കുന്നവർക്ക് മാത്രമേ വിശുദ്ധരാകാൻ കഴിയുള്ളൂ, അവർക്ക് മാത്രമേ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ കണ്ണിൽ തടിക്കഷ്ണം ഇരിക്കെ തന്നെ സഹോദരൻ്റെ കണ്ണിലെ കരട് കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം.
നമ്മുടെ കണ്ണിലെ തടിക്കഷണം ഇരിക്കെ, യേശു പറഞ്ഞ അങ്ങനെയാണ്, ഇരിക്കെ സഹോദരൻ്റെ കണ്ണിലെ കരട് കാണുന്നു. അതെങ്ങനെയാണ് ആ കരട് കാണാൻ സാധിക്കുന്നത്? ഇവിടെ കർത്താവ് പറയുന്നത്, കപടനാട്യക്കാരാ, ആദ്യം സ്വന്തം കണ്ണിൽ നിന്ന് തടിക്കഷ്ണം എടുത്ത് മാറ്റുക, അപ്പോൾ സഹോദരൻ്റെ കണ്ണിലെ കരടെടുത്ത് കളയാൻ നിനക്ക് കാഴ്ച തെളിയും. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യം പറയുകയാണ്, നിൻ്റെ കണ്ണിൽ നിന്ന് തടിക്കഷ്ണം എടുത്ത് മാറ്റുക, അപ്പോൾ സഹോദരൻ്റെ കണ്ണിലെ കരടെടുത്ത് കളയാൻ നിനക്ക് കാഴ്ച തെളിയുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യം പറഞ്ഞ വാക്ക് മൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, നീ സഹോദരൻ്റെ കണ്ണിലെ കരട് കാണുകയും നിൻ്റെ കണ്ണിലെ തടിക്കഷണം ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യമാണ്. അപ്പോൾ തടിക്കഷ്ണം എൻ്റെ കണ്ണിൽ തടിക്കഷ്ണം ഇരിക്കെ എൻ്റെ സഹോദരൻ്റെ കണ്ണിലെ കരട് ഞാൻ കാണുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ അതൊരു ഊഹമാണ്. അതുകൊണ്ടാണ് വിധിക്കരുതെന്ന് കർത്താവ് പറയുന്നത്. ഒരു ഊഹത്തിലൂടെയാണത് പറയുന്നത്. എനിക്ക് ഇന്ന പാപങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ട്, അപ്പോൾ അവർക്കും ഉണ്ടാകും. ഞാൻ ഇന്ന വഴിയിലൂടെയൊക്കെയാണ് നടക്കുന്നത്, അപ്പോൾ അവനും ആ വഴിയിലായിരിക്കും. അവനവൻ ചെയ്യുന്ന പാപങ്ങൾ മറ്റുള്ളവർക്കുമുണ്ട് എന്ന ഊഹമാണത്, കണ്ടുകൊണ്ടല്ല. അതുകൊണ്ടായിരിക്കാം കർത്താവ് അങ്ങനെ പറഞ്ഞ്, നിൻ്റെ കണ്ണിലെ തടിക്കഷ്ണം എന്ന് പറഞ്ഞാൽ നിൻ്റെ ജീവിതത്തിലെ പാപം ആദ്യം എടുത്ത് മാറ്റുക. ഒരു സ്ത്രീ വേശ്യാ ജീവിതം നയിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ആളുകൾ ചേർന്ന് അവളെ കല്ലെറിഞ്ഞ് കൊല്ലാനായിട്ട് കല്ലുമായിട്ട് പുറകെ ഓടി. അവളോ ഓടി യേശുവിൻ്റെ അടുക്കൽ വന്ന് വീണു. യേശു പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞു. നിങ്ങളിൽ പാപമില്ലാത്തവർ കല്ലെറിയട്ടെ. ആരും കല്ലെറിഞ്ഞില്ല, അവരെല്ലാം പുറകിലേക്ക് പോയി. അപ്പോൾ യേശു ചോദിക്കുകയാണ്, നിന്നെ ആരും കല്ലെറിഞ്ഞില്ലേ? ഇല്ല എന്ന് അവൾ പറയുകയാണ്. അപ്പോൾ അവൾ പറയുകയാണ്, യേശു പറയുകയാണ്, ഞാനും നിന്നെ വിധിക്കുന്നില്ല, ഞാനും നിന്നെ വിധിക്കുന്നില്ല. വിധിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ ന്യായവിധി ദിവസത്തേക്ക് പുത്രനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഭൂമിയിൽ ആരെയും ഇന്നതാണ് ഇന്നതാണെന്ന് പറഞ്ഞ് വിധിക്കാൻ പാടില്ല. കാരണം ഇന്ന് നാം വിധിക്കുന്ന ഒരുത്തൻ നാളെ നല്ലവനായിട്ട് ജീവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ റോമാലേഖനത്തിൽ 2-ാം അധ്യായത്തിൽ നമ്മൾ വായിച്ചത്, നീ നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുകയാണ് ദൈവത്തിൻ്റെ കരുണയുടെ ലക്ഷ്യമെന്ന് നീ അറിയുന്നില്ലേ? റോമാലേഖനം 2-ാം അധ്യായം 4-ാമത്തെ വാക്യത്തിൻ്റെ അവസാന ഭാഗം. നീ ഒരാളെ വിധിക്കുമ്പോൾ ദൈവത്തിൻ്റെ നിസ്സീമമായ അളവില്ലാത്ത കരുണയും സഹിഷ്ണുതയും ക്ഷമയും നീ നിസ്സാരമാക്കുകയാണോ എന്ന്. ദൈവം മനുഷ്യനോട് ചെയ്യുന്ന കരുണ, സ്നേഹം, ഒരുവൻ പാപം ചെയ്യുമ്പോൾ അവൻ പാപത്തെക്കുറിച്ച് പശ്ചാത്തപിക്കുമ്പോൾ, അവൻ അനുതപിച്ച് പാപമേറ്റു പറയുമ്പോൾ ദൈവം അവനോട് കാണിക്കുന്ന കരുണ, ആ കരുണ നിലനിൽക്കെ തന്നെ ആ കരുണയാൽ എല്ലാ മനുഷ്യനും മാനസാന്തര അനുഭവത്തിൽ വന്ന് ജീവിക്കുമ്പോൾ തന്നെ നിന്റെ വിധി നിന്നിൽ തന്നെ നിൽക്കുകയാണ്, നിന്റെ വിധി ലോകത്ത് നിൽക്കുകയാണ്. നിന്നെ കേട്ടവരൊക്കെയും ആ വ്യക്തിയെ വിധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വ്യക്തി മറുവശത്ത് നന്നായി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തെറ്റ് നമ്മൾ മനസ്സിലാക്കാതെ നമുക്ക് മറ്റുള്ളവരുടെ തെറ്റിനെ വിധിക്കാനായിട്ട് കഴിയും. പഴയ നിയമ പുസ്തകത്തിൽ ഇങ്ങനൊരു ഭാഗമുണ്ട്. ഗോത്രത്തലവനായ യൂദ എന്ന് പറയുന്ന യാക്കോബിൻ്റെ മക്കളിലെ ഒരാൾ തൻ്റെ മരുമകളെ വിധിക്കാനായി കസേരയിട്ടിരുന്നു. ഗോത്രത്തലവനാണ്. മരുമകളുടെ പേര് താമാർ എന്നാണ്. താമാർ ഗർഭം ധരിച്ചിരിക്കുകയാണ്. യൂദായുടെ മൂത്ത മകൻ താമാറിന് വിവാഹം ചെയ്തതാണ്. അവൻ മരിച്ചുപോയി. രണ്ടാമത് മകൻ ഒനാൻ എന്ന് പറയുന്ന മകൻ അവനെ കല്യാണം കഴിച്ചു ഇസ്രായേൽ നിയമമനുസരിച്ച്. അവനും ദൈവത്തിൽ നിന്ന് ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വന്നു. അവൻ ദൈവത്തിനെതിരെ പാപം ചെയ്തു. അവൻ പറഞ്ഞു, എനിക്ക് ചേട്ടൻ്റെ കൊച്ചിനെ ഒന്നും ചുമന്നുകൊണ്ട് നടക്കാൻ പറ്റില്ല, ചേട്ടൻ്റെ സന്താന വംശപാരമ്പര്യത്തൊന്നും എനിക്ക് ചുമക്കാൻ പറ്റില്ല എന്നവൻ പറഞ്ഞ് അവൻ തിന്മ പ്രവർത്തിച്ചു. അങ്ങനെ ദൈവകോപം അവൻ്റെ മേൽ അവൻ വന്നു, അവൻ മരിച്ചുപോയി. പിന്നെ അദ്ദേഹത്തിനുള്ള മകൻ ഇളയ മകനാണ്, അവൻ ചെറുതാണ്. അപ്പോൾ ആ സമയത്ത് ഈ താമാറിനെ അദ്ദേഹം അവരുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. ഇവൻ വലുതായി കഴിയുമ്പോൾ ആ കാര്യം നടക്കുമെന്ന് പറഞ്ഞു, വിവാഹം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ യൂദാ മറന്നു. യൂദാ മറ്റവൻ്റെയും വിവാഹം നടത്തി കൊടുത്തു.
അപ്പോഴാണ് ഈ താമാർ ഗർഭിണിയാണെന്ന് അറിയുന്നതും ന്യായവിസ്താരത്തെ സ്ഥലത്ത് കൊണ്ടുവരുന്നതും. നിൻ്റെ ഗർഭത്തിൻ്റെ ഉത്തരവാദി ആരാണെന്ന് ചോദിക്കുകയാണ് ന്യായം വിധിക്കാൻ. ഗർഭത്തിൻ്റെ ഉത്തരവാദി ആരാണെന്ന് ചോദിക്കുമ്പോൾ അവൾ പറയുന്ന ചോദ്യം ഇതാണ്, അല്ലെങ്കിൽ അവൾ കാണിക്കുന്ന അടയാളം ഇതാണ്: ഈ മോതിരത്തിൻ്റെ ഉടമസ്ഥനാണ് എൻ്റെ ഗർഭത്തിൻ്റെ ഉത്തരവാദി. ഈ മോതിരത്തിൻ്റെ ഉടമസ്ഥനാണ് എൻ്റെ ഗർഭത്തിൻ്റെ ഉത്തരവാദി. മോതിരം ആരുടെയാണെന്ന് ചോദിച്ചാൽ ബൈബിൾ പറയുന്ന മോതിരം ഈ വിധിക്കാനിരിക്കുന്ന അവളുടെ അമ്മാനപ്പനായ യൂദയുടെയാണ്. യൂദ ഒരിക്കൽ തൻ്റെ സ്നേഹിതൻ്റെ ആടുകളുടെ രോമം കത്രിക്കുന്നതിൻ്റെ ഉത്സവത്തിന് പോകുമ്പോൾ അവൻ തെരുവിൽ ഒരു സ്ത്രീ ഇരിക്കുന്നത് കാണുകയും ആ സ്ത്രീയെ പരിഗ്രഹിക്കുകയും ചെയ്തു. ലൈംഗികമായിട്ട് ഉപയോഗിച്ചു. പൈസയോ അല്ലെങ്കിൽ അനുബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും കൊടുക്കാനില്ലാത്തതുകൊണ്ട് തിരികെ വരുമ്പോൾ തരാമെന്ന് പറഞ്ഞുകൊണ്ട് കടം പറഞ്ഞു. അപ്പോൾ അവൾ കടം പറഞ്ഞപ്പോൾ തിരിച്ചു തരുമെന്നുള്ളതിൻ്റെ ഉറപ്പിന് വേണ്ടി ചോദിച്ചപ്പോൾ ഇയാൾ ഈ മോതിരം ഊരിക്കൊടുത്തു. കുറേ കഴിഞ്ഞ് ആ തെരുവിൽ ഈ മനുഷ്യൻ ഈ വേശ്യാസ്ത്രീയെ അന്വേഷിച്ച് ചെല്ലുകയും തൻ്റെ മോതിരം തിരിച്ചു മേടിക്കാനും കൊടുക്കേണ്ട പൈസ കൊടുക്കാനുമായിട്ട് ചെന്നപ്പോൾ ആ നാട്ടുകാർ പറഞ്ഞു, ആ സ്ത്രീയെ കണ്ടില്ല. ആ നാട്ടുകാർ പറഞ്ഞു, അങ്ങനെ ഒരു സ്ത്രീ ഈ പ്രദേശത്തില്ല എന്ന് പറഞ്ഞു. അത് പിന്നീട് ഈ സ്ത്രീ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ വിധിക്കാനിരിക്കുന്ന യൂദായുടെ കയ്യിലേക്ക് മോതിരം കൊടുക്കുമ്പോൾ യൂദ പറയുകയാണ്, നീ എന്നേക്കാൾ നീതിയുള്ളവളാണ് എന്ന് പറഞ്ഞാൽ ഞാൻ മറന്നുപോയ ദൈവത്തിൽ നിന്ന് എനിക്ക് ലഭിക്കേണ്ട ശിക്ഷ നീ മുഖാന്തരമായിട്ട് എനിക്ക് മാറ്റിക്കിട്ടി. നീ എന്നേക്കാൾ നീതിയുള്ളയാളാണ് ദൈവസന്നിധിയിൽ എന്ന് പറയുകയാണ്. ഹാലേലുയ്യ, ഹാലേലുയ്യ. അപ്പോൾ സത്യത്തിൽ ആ മോതിരം വാങ്ങിയില്ലായിരുന്നെങ്കിലോ ആ സ്ത്രീയുടെ നിഷ്കളങ്ക മനസ്സുകൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണങ്ങൾ കൊണ്ട് അങ്ങനെയൊരു കൈമാറ്റം നടന്നില്ലായിരുന്നുവെങ്കിൽ ഈ കാര്യം അവൾ എത്ര പറഞ്ഞാലും വിശ്വസിക്കുമോ?
അവൾ എത്ര പറഞ്ഞാലും വിശ്വസിക്കില്ല. തത്ഫലമായിട്ട് അവൾ കൊല്ലപ്പെടും. അതുകൊണ്ടാണ് യാക്കോബായ സുറിയാനി സഭയുടെ വിവാഹ കൂദാശയിൽ മോതിരം വാഴ്വിൻ്റെ ശുശ്രൂഷയിൽ അങ്ങനെ പാടുന്നത്: മോതിരമതിനാൽ കൊലയുന്നോം താമാർ രക്ഷിതരായി, അതിനാൽ പാപവിമോചനമീ ഞങ്ങൾ നേടട്ടെ. ഈ മോതിരം കൊണ്ട് അവൾ കൊലപാതകത്തിൽ നിന്ന് അല്ലെങ്കിൽ കൊല ചെയ്യപ്പെടുന്നതിൽ നിന്ന് രക്ഷപ്പെട്ടു. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, നാം ചെയ്യുന്ന തെറ്റുകൾ നാം തന്നെ തെറ്റ് ചെയ്തിട്ട് നമ്മുടെ തെറ്റിനെക്കുറിച്ച് പശ്ചാത്തപിക്കുകയോ നമ്മുടെ തെറ്റിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയോ ചെയ്യാതെ നമ്മുടെ സുഖങ്ങൾക്കും സൗകര്യങ്ങൾക്കും വേണ്ടി നമ്മൾ മറ്റുള്ളവരെ ഉപയോഗിക്കുകയും എന്നിട്ട് അതേ കുറ്റം മറ്റൊരാൾ ചെയ്യുമ്പോൾ വിധിക്കുകയും ചെയ്യുന്നു. എൻ്റെ തെറ്റാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഞാൻ പലവട്ടവും ചിന്തിച്ചു, ഈ മനുഷ്യന് വ്യഭിചരിക്കാനുള്ള അവകാശമുണ്ടോ? ഈ മനുഷ്യൻ അങ്ങനെ വഴിയാത്ര പോകുമ്പോൾ ഈ മനുഷ്യൻ വഴിയിൽ കണ്ട ഒരു സ്ത്രീയെ പരിഗ്രഹിക്കാനുള്ള അവകാശം ആ മനുഷ്യനുണ്ടോ? ഇനി ഉണ്ടെങ്കിൽ തന്നെ ഇയാളുടെ മരുമകളല്ലെങ്കിൽ ആ സ്ത്രീ പോകുന്ന വഴി ഗർഭിണിയാവുകയും ആ സ്ത്രീ പ്രസവിച്ചാൽ ഒരു അനാഥ കുഞ്ഞിനെ പ്രസവിക്കുകയും ചെയ്യില്ലേ? അയാൾ ആരാണ്? ഭരണാധികാരിയാണ്, ഗോത്രത്തലവനാണ്, തിരഞ്ഞെടുക്കപ്പെട്ട വംശത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടയാളാണ്. വളരെ ചിന്തിച്ച് ജീവിക്കേണ്ട ഒരു മനുഷ്യനല്ലേ? അതുകൊണ്ട് നാം പാപം ചെയ്തപ്പോൾ തന്നെ, നാം തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിലും മറ്റുള്ളവരുടെ തെറ്റ് കാണാനും മറ്റുള്ളവരെ വിധിക്കാനും മറ്റുള്ളവരെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്താനും നമുക്ക് എളുപ്പമാകും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്ന വചനം, നീ വിധിക്കുന്ന വിധിയാൽ തന്നെ നിന്നെയും വിധിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരു ഊഹാപോഹം വെച്ചുകൊണ്ടോ ഒരു കേട്ടുകേൾവി കൊണ്ടോ അവരങ്ങനെയാണെന്ന് പറയരുത്. ഐതിഹ്യമാല എന്ന് പറയുന്ന ഒരു പുസ്തകത്തിൽ ഞാനിങ്ങനെ വായിച്ചതായിട്ട് ഓർക്കുന്നു. പാക്കനാരും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഒരു സ്ഥലത്ത് നിന്ന് അവരുടെ കുലത്തൊഴിലായ നെയ്ത്തിനു വേണ്ടിയുള്ള ഈറ്റ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലൊരു നമ്പൂരിച്ചൻ കടന്നുപോയി. അപ്പോൾ പാക്കനാരുടെ ഭാര്യ പറഞ്ഞു, ഇതാ ആ പെണ്ണിനെ പഴപ്പിച്ച, മോളെ പഴപ്പിച്ച നമ്പൂരിച്ചൻ എന്ന് പറഞ്ഞു, ഇതാ പോകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പാക്കനാർ ഭാര്യയോട് പറഞ്ഞു, അവസാനത്തെ അട്ടയും തീർന്നു എന്ന് പറഞ്ഞു. അവസാനത്തെ അട്ടയും തീർന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഭാര്യ ചോദിച്ചു, എന്താ അവസാനത്തെ അട്ടയും തീർന്നു എന്ന് നിങ്ങൾ പറയുന്നത് എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഈ ബ്രാഹ്മണൻ തൻ്റെ മകളെ പിഴപ്പിച്ചുവെങ്കിലും ആ പ്രവൃത്തി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം അനുതപിച്ചു, അദ്ദേഹം പശ്ചാത്തപിച്ച് ഈശ്വര സന്നിധിയിൽ കരയാൻ തുടങ്ങി. അപ്പോൾ ഇദ്ദേഹത്തെ ശിക്ഷയായിട്ട് ഈശ്വരൻ വെച്ചത് 1000 കന്നട്ടകളെ കൊണ്ട് കടിപ്പിക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ കന്നട്ടകൾ കിടക്കുന്ന കൂട്ടിലത്തിലേക്ക് ഇയാളെ ഇടുക എന്നുള്ളതായിരുന്നു. പക്ഷേ ഈ മനുഷ്യൻ പശ്ചാത്തപിക്കുന്നു, ഈ മനുഷ്യൻ പാപമേറ്റുപറയുന്നു, ഈശ്വര സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഈ മനുഷ്യൻ്റെ പ്രാർത്ഥനയും പ്രായശ്ചിത്തവും വഴി, അനുതാപം വഴി ദൈവകരുണ ഈ മനുഷ്യൻ്റെ മേൽ വരുന്നു. അപ്പോൾ ഈ ഇരിക്കുന്ന അട്ട ഈ മനുഷ്യനെക്കുറിച്ച്, ഈ മനുഷ്യനെ കാണുമ്പോഴൊക്കെ ഈ പറഞ്ഞു നടന്നവർക്ക് ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിട്ട് ദൈവം വീതിച്ചു വെച്ചു എന്നാണ് പാക്കനാർ പറയുന്നത്. അങ്ങനെ 999 തീർന്നു. അത്ര ആളുകൾക്കായിട്ട് പങ്കുവച്ചു. ഇനി അവസാനം ഒരെണ്ണം ഉണ്ടായത് നിനക്കും കിട്ടിയെന്നാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പരിശോധിക്കേണ്ടത്, നാം മറ്റുള്ളവരെ വിധിച്ച് നടക്കുമ്പോൾ, മറ്റുള്ളവരെ നമ്മൾ താഴ്ത്തി നടക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നാം ആരെക്കുറിച്ചാണോ മോശം പറഞ്ഞ് അവർ നന്നായി ജീവിക്കാൻ ആഗ്രഹിക്കുകയും ദൈവകരുണ അവരുടെ മേൽ വരികയും അവർ വിശുദ്ധരായി തീരുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നാം പറഞ്ഞ കാര്യങ്ങളും നാം പറഞ്ഞ ചൊല്ലിയ വിധിവാചകങ്ങളും ലോകം മുഴുവനും അനേകർ ഏറ്റെടുത്തുകൊണ്ട് ഏറ്റുപറഞ്ഞ് ഏറ്റുപറഞ്ഞ് പോകുമ്പോൾ അനേകരിലേക്ക് ദൈവശിക്ഷ കടന്നു വരാൻ നമ്മൾ മുഖാന്തരമാവുകയാണ്. അനേകം ആത്മാക്കളെ രക്ഷിക്കേണ്ട നമ്മൾ അനേകർക്ക് പാപം വരുത്തി കൊടുക്കുന്ന, പാപശിക്ഷ വരുത്തി കൊടുക്കുന്ന ദുഷ്ടാത്മാവിൻ്റെ പ്രവർത്തകരായി മാറുന്നു. എന്ന് പറഞ്ഞാൽ സാത്താൻ്റെ സന്തതികളായി മാറുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരു മനുഷ്യനെ വിധിക്കരുത് എന്ന് ബൈബിൾ പറഞ്ഞാൽ നമ്മൾ ചെയ്യാൻ പാടില്ല. ഊഹാപോഹങ്ങൾ വെച്ചൊരു കാര്യവും കേൾക്കാനേ പാടില്ല. മോർ അപ്രേം പിതാവിൻ്റെ ഒരു പ്രാർത്ഥനയുണ്ട്, ഒളിവായി നോക്കിയിടാതെ എൻ്റെ കണ്ണുകളെ നീ കാക്കണമേ, വഞ്ചന കേൾക്കാതടിയെൻ്റെ കാതുകളെയും കാക്കണമേ, എന്നെ അധരങ്ങൾക്കെന്നും നീ കാവലതായി നിൽക്കണമേ, എന്നുള്ളിൽ ദോഷം ചെയ്യുവാൻ ഉള്ള വിചാരമുദിക്കരുതേ. കർത്താവെ, നല്ല വിവേകം വർദ്ധിപ്പിക്കണം എന്നിൽ നീ, സൗരഭ്യത്താൽ നിന്നെ എനിക്ക് ഇമ്പപ്പെടുത്താൻ ഇടവരണേ. ഒളിവായി നോക്കിയിടാതെ നിന്റെ മറ്റുള്ളവൻ്റെ